ഇസ്രയേൽ–ജോർദാൻ അതിർത്തിയിൽ ജോർദാൻ സുരക്ഷാ സൈന്യത്തിന്റെ വെടിയേറ്റു മരിച്ച തിരുവനന്തപുരം സ്വദേശി അനിൽ തോമസ് ഗബ്രിയേൽ പെരേരയ്ക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. തോമസ് ഗബ്രിയേലിന്റെ സംസ്കാര ചടങ്ങുകൾ തുമ്പ സെന്റ് ജോൺസ് പള്ളിയിൽ നടന്നു. അന്തിമോപചാരം അർപ്പിക്കാൻ മന്ത്രി ജി ആർ അനിൽ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ നിരവധി പേർ വീട്ടിലെത്തിയിരുന്നു. ഇന്ന് പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി. ഫെബ്രുവരി പത്തിനാണ് ജോർദാൻ ഇസ്രയേൽ അതിർത്തിയിൽ ജോർദാൻ സൈന്യത്തിന്റെ വെടിയേറ്റ തോമസ് ഗബ്രിയേൽ പെരേര കൊല്ലപ്പെട്ടത്.
വളരെ ദൗർഭാഗ്യകരമായൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്.
ജോർദാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു സംഭവം.
മാത്രമല്ല, അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമല്ല. ആ ഒരു ദുരൂഹത നിറഞ്ഞ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് വെടിയേറ്റിരിക്കുന്നത്. എന്താണ് അതിനുള്ള സംഭവം എന്ന് നമ്മൾ എംബസിയോട് ആവശ്യപ്പെട്ട് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബോഡി തന്നെ കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു, വലിയ ഒരുപാട് പ്രയാസമായിരുന്നു. കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മൾ എംബസി വഴിയെല്ലാം ബന്ധപ്പെട്ട് ശക്തമായ സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്നാണ് ആ ബോഡി ഇവിടെ എത്തിയത്. ഇനി ബാക്കി അദ്ദേഹത്തിന്റെ കയ്യിലുള്ള പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇതിന്റെ എന്താണ് സംഭവിച്ചത് എന്നുള്ള വിശദാംശങ്ങൾ എംബസി വഴി തന്നെ അന്വേഷണം നടത്തി അത് കുടുംബത്തെ അറിയിക്കാനും ബാക്കി എന്തെങ്കിലും കുടുംബത്തിന് സഹായം ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം കൂടി തീർച്ചയായിട്ടും പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ അകത്തൊരു ഫോളോ അപ്പ് നടത്തി നമ്മുടെ എം പിമാരും എല്ലാവരും ഉണ്ട്. എല്ലാവരോടും കൂടി ഒരുമിച്ച് നിർത്തി അതിനുള്ള തീരുമാനം എടുപ്പിക്കും. കുടുംബത്തെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കാം. വളരെ പാവപ്പെട്ടൊരു കുടുംബമാണ്. അദ്ദേഹമായിരുന്നു, മരിച്ചുപോയ ആളായിരുന്നു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷ. മാതാപിതാക്കളും ഭാര്യയും എല്ലാവരും ഉള്ള ഒരു കുടുംബമാണ്. അപ്പൊ അതിന് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ